നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഉരുട്ടിക്കൊലക്കേസിൽ പോലീസുകാരായ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട ഹൈക്കോടതി ഉത്തരവ് കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊല്ലപ്പെട്ട ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി. കോടതിക്ക് ഹൃദയമില്ലെന്നും പ്രതികൾ പുറത്തിറങ്ങുവാനായി ആരൊക്കെയോ ശ്രമിച്ചിട്ടുണ്ടെന്നും പ്രഭാവതിയമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പം എങ്ങനെ ഈ കോടതി അവൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞത് എനിക്കറിഞ്ഞൂടാ. അപ്പം കോടതിക്ക് ഹൃദയമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു ഹൃദയം എന്ന് പറയുന്നത് ആണായാലും ഒരു പെണ്ണായാലും ഒരേ ഒരു ഹൃദയമുണ്ട്.
കോടതിക്ക് കണ്ണു കണ്ടൂടെ? അവന്റെ തുടയിൽ ഇരുപത്തിരണ്ട് മുറിവുകളുണ്ടായിരുന്നു. ഉള്ളങ്കാൽ കണ്ടാൽ അപ്പോഴേ ബോധം കെട്ടുപോകും. അപ്പോഴാണ് കോടതി പറയുന്നത് അവർ കുറ്റക്കാരല്ല എന്ന്. അത് ശരി, അപ്പോൾ ആർക്കും എന്തും ചെയ്യാമല്ലേ? ആണിനും പെണ്ണിനും ഒരു ഹൃദയമേ ഉള്ളൂ. ഹൃദയമില്ലാത്ത എത്രയോ പേർ ലോകത്തുണ്ടെന്നാണ്. ഇപ്പോൾ ആർക്കും ഹൃദയമില്ല എന്നാണ് തോന്നുന്നത്. ഹൈക്കോടതിക്കും ഹൃദയമില്ല, ഒരു കോടതിക്കും ഹൃദയമില്ല. ഒരേ ഒരു ഹൃദയമേ ഉള്ളൂ. ഇപ്പോൾ കോടതിക്കും ഹൃദയമില്ല. ഹൃദയമുണ്ടായിരുന്നുവെങ്കിൽ എന്നോട് ഇത് കാണിക്കുകയില്ലായിരുന്നു. ഹൃദയമുണ്ടായിരുന്നുവെങ്കിൽ കോടതി ഈ വാക്ക് പറയില്ലായിരുന്നു.
അപ്പം കോടതിക്ക് ഹൃദയമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു ഹൃദയം എന്ന് പറയുന്നത് ആണായാലും ഒരു പെണ്ണായാലും ഒരേ ഒരു ഹൃദയമുണ്ട്.
ഇത്രയും ചെയ്തിട്ട് അവർ കുറ്റക്കാരല്ല എന്ന് പറയുന്നതിൽ കള്ളക്കളിയുണ്ട്. കള്ളക്കളിയുമായി ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. ആരെയാണ് സംശയമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷേ ആരോ ഉണ്ട്. അതാണ് പ്രതികൾ പുറത്തിറങ്ങുവാൻ കാരണം. പ്രഭാവതി അമ്മ വിതുമ്പി. പ്രതികൾക്ക് ശിക്ഷ കിട്ടണമെന്നാണ് തന്റെ ആവശ്യമെന്നും ഇപ്പോൾ പുറത്തിറങ്ങിയവരെ അകത്താക്കണമെന്നും പ്രഭാവതി അമ്മ പറഞ്ഞു. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ കുപ്രസിദ്ധമായ ഉരുട്ടിക്കൊലക്കേസിലെ പ്രതികളായ മുഴുവൻ പോലീസുകാരെയും ഹൈക്കോടതി വെറുതെ വിട്ടിരുന്നു. കേസിന്റെ അന്വേഷണത്തിൽ സി ബി ഐക്ക് വീഴ്ച പറ്റി എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരടങ്ങുന്ന ബെഞ്ച് പ്രതികളെ വെറുതെ വിട്ടത്. കേസിൽ ഒന്നാം പ്രതിക്ക് വിധിച്ചിരുന്ന വധശിക്ഷയും കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രതികരിച്ചത്. നഗരത്തിലെ ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത കിള്ളിപ്പാലം കീഴാറ്റൂർ കുന്നുംപുറം വീട്ടിൽ ഉദയകുമാർ തുടയിലെ രക്തധമനികൾ പൊട്ടി രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാത്രി പത്തരയോടുകൂടി മരിച്ചതായിട്ടാണ് കേസ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം മോഷണക്കുറ്റം ആരോപിച്ച് പിടികൂടിയ ഉദയകുമാറിനെ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാക്കി കൊന്നുവെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും ഉരുട്ടിയും കൊലപ്പെടുത്തിയതാണെന്നാണ് കുറ്റപത്രത്തിൽ ഉള്ളത്. കേസ് പോലും ചാർജ് ചെയ്യാതെയാണ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് കൊലപ്പെടുത്തിയത് എന്നും കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് അട്ടിമറിക്കുവാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടെന്ന പരാതിയുമായി ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി അമ്മ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി എട്ട് ആഗസ്റ്റിലാണ് അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.